നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സർക്കാർ ജോലികളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറാത്ത വിഭാഗക്കാർക്ക് 10% സംവരണം നൽകുന്ന ബില്ല് പാസാക്കി മഹാരാഷ്ട്ര നിയമസഭ. മഹാരാഷ്ട്ര പിന്നോക്ക വിഭാഗ കമ്മീഷൻ 2.5 കോടിയോളം കുടുംബങ്ങളിൽ സർവേ നടത്തി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സംവരണ ബിൽ പാസാക്കിയത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിലുള്ള ക്വാട്ടയിൽ ഭംഗം വരുത്താതെയാണ് മറാത്തക്കാർക്ക് സംവരണം നിർദ്ദേശിച്ചതെന്ന് ബിൽ നിയമസഭയിൽ വെച്ച മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ അവകാശപ്പെട്ടു. അതേസമയം ബില്ലിനെ വഞ്ചനയെന്നാണ് മറാത്ത സംവരണ പ്രക്ഷോഭ നേതാവ് മനോജ് ജറാങ്കെ പാട്ടീൽ വിശേഷിപ്പിച്ചത്. ബിൽ പാസാക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം നിരാഹാര സമരം ആരംഭിച്ചിരുന്നു. തെരഞ്ഞെടുപ്പും വോട്ടും മനസ്സിൽ വെച്ചാണ് സർക്കാരിന്റെ ഈ തീരുമാനം. ഇത് മറാത്ത സമുദായത്തോടുള്ള വഞ്ചനയാണ്. മറാത്ത സമുദായം നിങ്ങളെ വിശ്വസിക്കില്ല. യഥാർത്ഥ ആവശ്യങ്ങൾ പരിഗണിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് പ്രയോജനം ലഭിക്കൂ. ഈ സംവരണം നിലനിൽക്കില്ല. സംവരണം നൽകിയെന്ന് സർക്കാർ ഇനി കള്ളം പറയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ ന്യൂനപക്ഷ വിഭാഗക്കാർക്ക് സംവരണം നൽകണമെന്ന ആവശ്യം പരിഗണിക്കാത്തതിൽ പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. 5% സംവരണം നൽകണമെന്ന ആവശ്യം ഉന്നയിക്കുന്ന ബാനറുമായി സമാജ്വാദി പാർട്ടി MLA Abu Azmi നിയമസഭയ്ക്ക് പുറത്ത് പ്രതിഷേധിച്ചതായാണ് റിപ്പോർട്ടുകൾ. ന്യൂനപക്ഷങ്ങൾക്ക് കൂടി സംവരണ ആനുകൂല്യം നൽകണമെന്ന് മറ്റൊരു SP MLA Rai Sheikh ആവശ്യപ്പെട്ടു. മറാത്ത സമുദായത്തിന് മുൻ സർക്കാർ സംവരണം നൽകിയപ്പോൾ അതേ ദിവസം തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് 5% സംവരണം നൽകുന്ന വിജ്ഞാപനം ഇറക്കിയിരുന്നു. എന്നാൽ ഇന്ന് മറാത്ത സമുദായത്തിന് നീതി ലഭിക്കുന്നത് നമ്മൾ സ്വാഗതം ചെയ്യുന്നതും ന്യൂനപക്ഷ സമുദായം അവഗണിക്കപ്പെടുന്നതുമാണ് നാം കാണുന്നത്. വിജ്ഞാപനം പരിശോധിക്കാൻ ഞങ്ങൾ സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. നീതി നടപ്പാക്കുമ്പോൾ എല്ലാവരോടും നീതി പുലർത്തുക എന്നായിരുന്നു റായ് ഷേഖ് പ്രതികരിച്ചത്. ന്യൂനപക്ഷ വിഭാഗക്കാരോട് അനീതി കാണിക്കില്ലെന്ന് വാഗ്ദാനം നൽകി ഉപമുഖ്യമന്ത്രി അജിത് പവാർ വാഗ്ദാനം പാലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് 10%-ലധികമാണ് ന്യൂനപക്ഷ ജനസംഖ്യ. സാമ്പത്തിക വിദ്യാഭ്യാസ മേഖലകളിൽ ന്യൂനപക്ഷ വിഭാഗത്തിന്റെ പിന്നോക്കാവസ്ഥ 2004-ലെ ജസ്റ്റിസ് രംഗനാഥ് മിശ്ര കമ്മീഷനും 2006-ലെ ജസ്റ്റിസ് രജീന്ദർ സച്ചാർ കമ്മീഷനും കണക്കുകൾ നിരത്തി ചൂണ്ടിക്കാണിച്ചിരുന്നു. 2009-ൽ കോൺഗ്രസ് സർക്കാർ ഡോക്ടർ മഹദൂർ റഹ്മാൻ കമ്മിറ്റിയെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കുകയും ജോലിയിലും വിദ്യാഭ്യാസത്തിലും 8% സംവരണം നിർദ്ദേശിക്കുകയും ചെയ്തു. കോൺഗ്രസ് NCP സർക്കാർ ഓർഡിനൻസിലൂടെ ന്യൂനപക്ഷക്കാർക്ക് സംവരണം നൽകാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ ഈ ബില്ല് പാസാക്കലിലൂടെ തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു കാട്ടിക്കൂട്ടൽ മാത്രമാണ് എന്നത് വ്യക്തതയുള്ള ഒരു കാര്യമാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കാണ് മഹാരാഷ്ട്രയിൽ ഇതിന് വഴിവെച്ചിരിക്കുന്നത്. ബില്ലിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ സർക്കാർ തീരുമാനിക്കുമോ എന്നത് വരും ദിവസങ്ങളിൽ അറിയാം. അതല്ല, ഇതുമായി മുന്നോട്ടു പോകാനാണ് സർക്കാർ തീരുമാനിക്കുന്നതെങ്കിൽ കനത്ത തിരിച്ചടിയാവും ലോക്സഭാ ഇലക്ഷനിൽ മഹാരാഷ്ട്രയിൽ നിന്ന് ലഭിക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.